തൃശൂർ ഞാനിങ്ങെടുക്കുക, എനിക്ക് വേണം ഈ തൃശൂർ.
എനിക്ക് ഈ തൃശ്ശൂർ വേണം. നിങ്ങൾ എനിക്ക് ഈ തൃശ്ശൂർ തരണം. ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക.
2019 നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പറഞ്ഞത് ട്രോളാക്കി, ഒപ്പം ഒരുപാട് അപമാനിച്ചു. ബോംബെയിൽ നിന്നും മലയാളം കുറച്ചൊക്കെ പഠിച്ച് കേരളത്തിൽ വന്ന് അഭിനയിക്കുകയല്ല, ഏത് ഭാവത്തിലും ഒരു ഭാവം മാത്രം അഭിനയിക്കുന്ന ഒരു നടിയും പറഞ്ഞു, തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല, പിന്നെ ഇന്ത്യ കൊടുക്കുമോന്ന്. ആ നടിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലെല്ലാം ട്രോൾ മഴയാണ്. തൃശ്ശൂർ എടുത്തു സുരേഷ് ഗോപി. ഇനി സുരേഷ് ഗോപി എവിടെ? മമ്മൂട്ടി കമ്പനിയുടെ പുതിയ ചിത്രത്തിലേക്ക്, അതിൽ ഒരുപാട് പ്രതീക്ഷ വെച്ചുകൊണ്ട് വീണ്ടും അഭിനയത്തിൽ തുടരുവാനാണ് സുരേഷ് ഗോപിയുടെ പ്ലാൻ. കളിയാട്ടം പോലുള്ള ചിത്രങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന സുരേഷ് ഗോപി ഒരുപാട് ചിത്രങ്ങളിലൂടെ തൻ്റെ പുതു കഥാപാത്രങ്ങളെ ജീവൻ നൽകുവാനാണ് ആഗ്രഹം. പക്ഷേ സുരേഷ് ഗോപി ഇനി കേന്ദ്രമന്ത്രി പദത്തിലേക്കാണ് എന്നാണ് സൂചനകൾ വരുന്നത്. കേരളത്തിലെ ഇടത് വലത് ട്രോളർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് ട്രോളിക്കൊണ്ടിരുന്ന സുരേഷ് ഗോപി ഇപ്പോൾ വേറെ ലെവലാണ്. സൗത്ത് ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ BJP ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ പൊളിറ്റിക്കൽ സ്റ്റാറായി സുരേഷ് ഗോപിയെ ഉയർത്തിക്കൊണ്ടുവരുന്നു. അതിനുള്ള ആദ്യഘട്ടം അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം തന്നെയായിരിക്കും. സുപ്രധാനമായ ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം സുരേഷ് ഗോപിയുടെ തലയിൽ വെച്ചുകൊണ്ട്, സുരേഷ് ഗോപിയെ വെച്ചുകൊണ്ട് സൗത്ത് ഇന്ത്യ പിടിക്കുവാനുള്ള അടുത്ത പണി BJP തുടങ്ങിക്കഴിഞ്ഞു. ഒപ്പം കേരളത്തിൽ ഇന്ന് പല മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും നിരീക്ഷകരും ചർച്ച ചെയ്യുന്ന BJPയുടെ ഒരു മുന്നേറ്റം, അതിനെ കൂടുതലൊന്ന് പൊക്കി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ സുരേഷ് ഗോപിയുടെ മുഖം തന്നെ കേരളത്തിനാവശ്യമുണ്ട്. കേരളത്തിൽ മാത്രമല്ല, അങ്ങ് തമിഴ്നാട്ടിലും സുരേഷ് ഗോപിയെ സ്റ്റാറാക്കുവാനുള്ള ശ്രമം കേന്ദ്രമന്ത്രി സ്ഥാനത്തിലൂടെ BJP തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് വിവരം. 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലും തമിഴ്നാട്ടിലും BJP ഒരുപാട് പ്രതീക്ഷകൾ വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ മുൻനിർത്തിക്കൊണ്ട് അണ്ണാമലയുടെ ഒരു തേരിൽ തമിഴ്നാടും പിടിക്കുവാനും BJP ആലോചിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ പാർലമെന്റിലേക്ക് കേരളത്തിൽ നിന്നും താമര വിരിയിച്ച് വലതുകാൽ വച്ച് കയറാൻ പോകുന്ന സുരേഷ് ഗോപി ഒരുപാട് പ്രവർത്തകരുടെയും അണികളുടെയും സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൻ്റെ വടക്കുന്നാഥൻ്റെ മണ്ണിൽ ഇന്നലെ തേരോട്ടം നടത്തിയത്. ഏതാണ്ട് 11ഓളം സീറ്റുകളിൽ BJP ഇപ്പോൾ തന്നെ ഒന്നാം സ്ഥാനത്താണ്. ഒരുപാട് സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തുമുണ്ട്. ആലപ്പുഴയിലും തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലുമൊക്കെ വിപ്ലവം സൃഷ്ടിച്ച പാർട്ടിക്ക് പുതിയ ഓജസ്സായി സുരേഷ് ഗോപിയെ മുൻനിർത്തി നിയമസഭയിൽ വൻ വിപ്ലവങ്ങൾ സൃഷ്ടിക്കുവാനാണ് BJP കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സുരേഷ് ഏട്ടൻ ഒരൊന്നൊന്നര വരവങ്ങ് വരും. ഒരുപാട് കേസുകൾ തലക്കിട്ട് വച്ച പത്രക്കാരും ഒരുപാട് വ്യക്തിപരമായ വിമർശന ശരങ്ങൾ നെയ്ത് പ്രതിപക്ഷ പാർട്ടികളും സുരേഷ് ഗോപിയെ കുറച്ചൊന്നുമല്ല വേദനിപ്പിച്ചത്. ഈ ഇലക്ഷനോടുകൂടി സുരേഷ് ഗോപി അങ്ങ് തീർന്നു പോകും എന്ന് കരുതിയവർക്ക് തെറ്റി. ഇനി സുരേഷ് ഗോപി ഒരു പാൻ ഇന്ത്യൻ പൊളിറ്റിക്കൽ സ്റ്റാറാണ്. Just remember that. നന്ദി, നമസ്കാരം.